അയ്യപ്പന്റെ അനുഗ്രഹം കിട്ടിയ പെൺകുട്ടിയാണ് മഹാലക്ഷ്മിന്ന് ഏതു നേരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കരുണയുടെ മുത്തശ്ശിയാ. എന്നിട്ട് അവരും നിന്റെ അമ്മായി അച്ഛനും കൂടെ എന്തിനാ ഇങ്ങനൊരു അബദ്ധം കാണിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ അയ്യപ്പ വിഗ്രഹം അവരുടെ കയ്യിൽ നിന്ന് പോയാ അവരുടെ ശക്തി ക്ഷയിക്കുമെന്ന് ഞങ്ങളൊക്കെ കരുതിയത്.
ഓ, എന്നിട്ട് ശക്തി ക്ഷയിച്ചില്ലെന്ന് മാത്രമല്ല, എടാ ആ വിഗ്രഹം പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരികയും ചെയ്തു. അതെടുത്തോണ്ട് പോയവരോ ഇപ്പൊ ഹോസ്പിറ്റലിലും ആയി. എടാ ഉണ്ണി, അവളൊരു മനുഷ്യ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളുടെ പേര് പോലെ തന്നെ അവളില് ദൈവികാംശമുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൻ നാളെ നടന്നാലും അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല.
അവര് പോയിട്ടുണ്ട് ഭർത്താവിനെയും കൊണ്ട് തോമസ് വൈദ്യന്റെ അടുത്തേക്ക്.
എടാ, കണ്ണന്റെ കാര്യം നിനക്കറിയാമല്ലോ. അവനെന്തെങ്കിലും പുരോഗതി ഇല്ലെങ്കിൽ നിരന്തരം അങ്ങനെ തോമസ് വൈദ്യന്റെ അടുത്തേക്ക് അവൻ പോവില്ല. പിന്നെ അവന്റെ ഇടത് കാല് ചലിച്ചത് ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടതാ.
പക്ഷേ ഞങ്ങളാരും ഇതുവരെ അയാൾ ഇടതുകാലി ചലിപ്പിക്കുന്ന കണ്ടിട്ടില്ല.
ആര് പറഞ്ഞു കണ്ടിട്ടില്ലാന്ന്? എടാ, അവന്റെ ഇടത് കാല് ചലിക്കുന്നുണ്ടെന്ന് ആദ്യം സംശയം പറഞ്ഞത് കരുണയാ.
പക്ഷേ പിന്നീട് ഞങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കാര്യമായ ചലനമൊന്നും ഇടതുകാലം ഉണ്ടായതായിട്ട് തോന്നിയിട്ടില്ല.
എടാ, പിന്നെ എന്തിനാടാ അവൻ ഇത്ര ആവേശത്തോടെ അങ്ങോട്ട് പോകുന്നത്? അതുപോലെ തന്നെ മലയ്ക്ക് പോകാൻ അവൻ മാലയിട്ടിരിക്കുകയല്ലേ? എന്തെങ്കിലും ഇമ്പ്രൂവ്മെന്റ് ഇല്ലാതെ അവൻ മലയ്ക്ക് പോവൂടാ?
അതിപ്പോ ഡോളിയുടെ സഹായത്തോടെ സന്നിധാനത്തിലെത്താലോ.
എങ്കിലും അവൻ ഇതുവരെ തോന്നിയിട്ടില്ലല്ലോ മലയ്ക്ക് പോണോന്ന്. ഉണ്ടോ? ഇത്തവണ അതിന് വ്യത്യസ്തമായിട്ട് അവൻ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ എന്തൊക്കെയോ മാറ്റങ്ങൾ അവന്റെ ശരീരത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഇനി അതും കൂടെ ബാക്കിയുള്ളൂ മേഘേട്ടാ. അങ്ങേരെങ്ങാനും എഴുന്നേറ്റ് നടന്നാലുണ്ടല്ലോ പിന്നെ കരുണ എന്നെ നിർത്തിപ്പൊരിക്കും. അങ്ങേര് വീൽചെയറിൽ ഇരിക്കുന്ന മാത്രം കരുണയ്ക്ക് ആകെയുള്ള ആശ്വാസം. അതും കൂടെ ഇല്ലാതായ പിന്നെ ഞാൻ തീർത്തും അവളുടെ മുന്നിൽ കഴിവ് കേട്ട ഭർത്താവ് തന്നെ.
മഹാലക്ഷ്മി കണ്ണനോടൊപ്പം ഉള്ളിടത്തോളം കാലം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. ജന്മമാസം അവനത്രയ്ക്ക് നല്ലതല്ല. നിനക്കറിയാലോ, അവന്റെ ജന്മമാസമാ അവന്റെ അച്ഛൻ പോയത്. അതുകൊണ്ട് ഈ വൃശ്ചികത്തില് അവന് മഹാലക്ഷ്മിയെ നഷ്ടപ്പെടണം.
എനിക്കിനി പ്രതീക്ഷയില്ല മേഘേട്ടാ.
ആ,
അവരെ കൊല്ലാൻ ശ്രമിച്ചാ മരിക്കുന്നത് നമ്മളായിരിക്കും. ഇതുവരെയുള്ള അനുഭവം അതാണ്.
നീ ഇങ്ങനെ നിരാശപ്പെടല്ലേ മോനെ. നമുക്ക് കിട്ടാനുള്ള തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. അതിനി നമുക്ക് കൊടുക്കാനേ ഉള്ളൂ. വർക്ക് സൈറ്റില് ആരെങ്കിലും നമുക്ക് വശത്താക്കാവിടെ. എല്ലാവരും ഒന്നും മഹാലക്ഷ്മിയും കണ്ണനൊന്നും സപ്പോർട്ട് ചെയ്യുന്നവരല്ല.
അവിടെയാണ് മേഘേട്ടന് തെറ്റുപറ്റിയത്. ഇപ്പോ കമ്പനിയോട് 100% കൂറ് പുലർത്തുന്നവരെ മാത്രമേ അവിടെ ജോലിക്ക് വെച്ചിട്ടുള്ളൂ. നമ്മുടെയൊക്കെ കാലക്കേടിന് ഏട്ടത്തെ കമ്പനിയിൽ വന്നതിന് ശേഷം കമ്പനി കുതിച്ചുയരുവാ. ലാഭം പഴയതിൽ നിന്നും 10-60% കൂടിയിട്ടുണ്ട്. ഇനി രക്ഷയില്ല മേഘേട്ടാ, അവരെല്ലാം വിഴുങ്ങിക്കഴിഞ്ഞു. കമ്പനിക്കുണ്ടാവുന്ന ലാഭം മുഴുവനും ഇപ്പൊ അവളുടെ അക്കൗണ്ടിലേക്കാ പോകുന്നത്. കണ്ണേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാലും മഹാലക്ഷ്മി കോടീശ്വരിയാ. കോടികൾ കൊതിച്ച നമ്മളാ മേഘേട്ടാ പാപ്പരാകാൻ പോകുന്നത്.